എല്ലാവരും U D F ഒറ്റക്കെട്ടായിട്ടാണ് മത്സരിച്ചത്. ടീം U D എഫിൻ്റെ വിജയമാണ്. അതിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും മുഴുവൻ നേതാക്കന്മാരും പ്രവർത്തകരും സജീവമായി പങ്കെടുത്തിരുന്നു. ക്യാപ്റ്റൻ എന്ന് വിളിക്കുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞത് ഞാൻ ക്യാപ്റ്റനാണെങ്കിൽ ramesh chennithala മേജറാണ് എന്ന് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലുള്ള തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു വഴി തുറക്കലാണ്. U D എഫിൽ യാതൊരു പടലപ്പിണക്കവുമില്ല. ഈ വിജയത്തിൻ്റെ ക്രെഡിറ്റ് യു ഡി എഫിനുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ അതിന് മറുപടി സി പി എമ്മിന് പറയാനാകില്ല. കാരണം അതൊരു യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. നൂറിലധികം സീറ്റുകൾ ജയിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഈ സംസ്ഥാനത്തുണ്ട്.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിൽ പുതിയ പോർമുഖം തുറക്കുകയാണോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. കാരണം ഇക്കഴിഞ്ഞ ദിവസം vdsatheesan ക്യാപ്റ്റനാണ് എന്നുള്ള വിവാദങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്നു. ഇതിനോട് ശ്രീ ramesh chennithala പ്രതികരിക്കുകയും ചെയ്തു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് congress നേതാവായ ജ്യോതികുമാർ ചാമക്കാല.
അല്ല, അതിനകത്ത് നമ്മളാരുമല്ലോ അഭിപ്രായം പറയേണ്ടത്. ക്യാപ്റ്റൻ എന്ന് വിളിക്കപ്പെട്ട ശ്രീ vdsatheesan തന്നെ അതിന് കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ U D F team U D എഫിൻ്റെ വിജയമാണ് എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും U D എഫിൻ്റെ ചെയർമാൻ എന്ന നിലയിൽ, അതിന് നേതൃത്വം നൽകിയ ആളെന്ന നിലയിൽ അദ്ദേഹത്തെ പ്രത്യേകമായി അഭിനന്ദിക്കപ്പെടും എന്ന കാര്യത്തിൽ തർക്കവുമില്ല. അതുപോലെ തന്നെ ശ്രീ ramesh chennithala അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പിന്നെ ഭാഗങ്ങൾ പറഞ്ഞിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും U D F ഒറ്റക്കെട്ടായിട്ടാണ് മത്സരിച്ചത്. ടീം U D എഫിൻ്റെ വിജയമാണ്. അതിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും മുഴുവൻ നേതാക്കന്മാരും പ്രവർത്തകരും സജീവമായി പങ്കെടുത്തിരുന്നു. ആ വിജയം U D എഫിന് ഏറെ ഉന്മേഷം പകർന്ന, ഏറെ സന്തോഷം പകർന്ന, ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ആ വിധിയെഴുത്തിന് അനുകൂലമായി നേതാക്കന്മാർ പ്രതികരിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. ഇവിടെ നേതാക്കന്മാരെ സംബന്ധിച്ച് നിങ്ങൾ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ ഇത്തരത്തിലുള്ള വലിയ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. ശ്രീ vdsatheesan തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ക്യാപ്റ്റൻ എന്ന് വിളിക്കുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞത് ഞാൻ ക്യാപ്റ്റനാണെങ്കിൽ ramesh chennithala മേജറാണ് എന്ന് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ അതൊക്കെ ഒരു പിന്നെ എന്താ പറയുന്നത് മാധ്യമങ്ങളുടെ സൃഷ്ടിയായി മാത്രം കണ്ടാൽ മതി. അതിനപ്പുറത്തേക്ക് കൂട്ടായ്മയുടെ വിജയമാണ്. അതിനകത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെ U D എഫിൻ്റെ ഘടകകക്ഷികളുടെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമാണ്. ഇത് ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലുള്ള തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു വഴി തുറക്കലാണ്. ഞങ്ങൾക്ക് പ്രവർത്തകർക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു വിധിയെഴുത്താണ് നിലമ്പൂരിലുണ്ടായിട്ടുള്ളത്. അതിനെ ദുർവ്യാഖ്യാനം ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ പ്രചരിപ്പിക്കാനോ ഒക്കെ ആരെങ്കിലും ശ്രമിച്ചാൽ അതൊന്നും വിലപ്പോവില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോകും. U D എഫിൻ്റെ ചെയർമാൻ തന്നെയാണ് ശ്രീ vdsatheesan. മുൻ ആഭ്യന്തരമന്ത്രിയും മുൻ U D എഫിൻ്റെ ചെയർമാനും മുൻ കെ പി സി പ്രസിഡന്റുമാണ് ശ്രീ ramesh chennithala. ഇവരൊന്നും തമ്മിൽ യാതൊരു തർക്കവുമില്ല.
U D F യാതൊരു പടലപ്പിണക്കവുമില്ല. ഈ വിജയത്തിൻ്റെ ക്രെഡിറ്റ് യു ഡി എഫിനുള്ളതാണ്. സ്വാഭാവികമായും Shri V D Satheesan U D എഫിൻ്റെ ചെയർമാനാണ്, ശ്രീ അടൂർ പ്രകാശ് യു ഡി എഫിൻ്റെ കൺവീനറാണ്, കെ പി സി പ്രസിഡന്റുണ്ട്, I U M എല്ലിൻ്റെ സംസ്ഥാന അധ്യക്ഷനുണ്ട്, ശ്രീ കുഞ്ഞാലിക്കുട്ടി സാറുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായി നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വിജയമുണ്ടായിട്ടുള്ളത്.
പൊതുവെ ഈ ഇടതുപക്ഷത്തിലാണ് ഇത്തരത്തിൽ കാരണഭൂതൻ, ക്രെഡിറ്റ് എന്നുള്ള വാക്കുകളെല്ലാം തന്നെ പൊതുവെ ഉയർന്നു വന്ന് കേട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇത് യു ഡി എഫിലും എത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അതൊക്കെ ഈ ക്യാപ്റ്റൻ എന്നുള്ള വാക്ക് തന്നെ എവിടെ നിന്നാണ് രൂപപ്പെട്ടതെന്ന് നമുക്കറിയില്ല. സ്വാഭാവികമായിട്ടും ചില മാധ്യമങ്ങൾ പല രീതിയിൽ മാധ്യമങ്ങളുടെ തലക്കെട്ട് കൊടുക്കാറുണ്ട്. പിന്നെ മനോരമ ഒരു രീതിയിൽ കൊടുക്കാറുണ്ട്, മാതൃഭൂമി എന്താ യു ഡി എഫിന് ഫസ്റ്റ് ക്ലാസ് സതീശൻ ഡിസ്റ്റിങ്ഷൻ എന്ന രീതിയിൽ തലക്കെട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവരുടെ യുക്തിക്കനുസരിച്ച് ചെയ്യുന്നതാണ്, അതിനെ നമുക്ക് കുറ്റപ്പെടുത്താനുമാകില്ല. അപ്പോൾ അത്തരത്തിൽ വരുന്ന വാക്കുകളെ പിടിച്ചുകൊണ്ട് നമ്മളതിൻ്റെ പുറകെ പോകേണ്ടതില്ല. V D Shri V D Satheesan തന്നെ അതിനെ സംബന്ധിച്ച് വളരെ അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്, ഇത് കൂട്ടായ്മയുടെ വിജയമാണ്, ടീം യു ഡി എഫിൻ്റെ വിജയമാണ് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആർക്കാണ് പ്രശ്നം? ആർക്കും പ്രശ്നമില്ല. ശ്രീ ramesh chennithala യെ സംബന്ധിച്ചും അദ്ദേഹവും വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അവർ തമ്മിൽ നല്ല സൗഹൃദത്തിലാണ് പോകുന്നത്, ഒരു പ്രശ്നവുമില്ല.
നിലമ്പൂരിൽ അൻവർ ഒരു ഫാക്ടറായോ?
നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വിലയിരുത്തുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുമല്ലോ. അൻവറിനെ സംബന്ധിച്ച് ഒരുപാട് സ്വതന്ത്രന്മാർ ഈ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. ജയിച്ചവരും തോറ്റവരുമായി തെരഞ്ഞെടുപ്പിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച, അത് ജയിച്ചവരുമുണ്ട് തോറ്റവരുമുണ്ട്. അവരുടെയൊക്കെ പിന്നീടുള്ള ഭാവി എന്താണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ സ്വാഭാവികമായിട്ടും മുന്നണി രാഷ്ട്രീയം സംസ്ഥാനത്ത് നിലനിൽക്കുമ്പോൾ അങ്ങനെ സ്വതന്ത്രന്മാർക്കൊന്നും കൂടുതൽ കാലം നിലനിൽക്കാനാവില്ല. ഇവിടെ അൻവറിനെ സംബന്ധിച്ച് അൻവർ ഏകദേശം ഇരുപതിനായിരത്തോളം വോട്ട് പിടിച്ചു എന്ന് പറയുമ്പോൾ യു ഡി എഫിന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ട് തന്നെ ലഭിച്ചിട്ടുണ്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ച് ഏകദേശം ഒൻപത് ശതമാനത്തിൻ്റെ കുറവ് വന്നിട്ടുണ്ട്. അൻവറിന് പതിനഞ്ച് ശതമാനം വോട്ട് കൂടിയിട്ടുമുണ്ട്. അങ്ങനെ വോട്ട് ഷെയർ കൂടുമ്പോൾ അതൊക്കെ ഒരു താൽക്കാലിക പ്രതിഭാസമാണ്. യു ഡി എഫിനെ സംബന്ധിച്ച് എന്താണ്? യു ഡി എഫിനെ സംബന്ധിച്ച് ഏകദേശം പന്തീരായിരം വോട്ടിന് നിലമ്പൂരിൽ ജയിക്കാൻ കഴിഞ്ഞു. ഞങ്ങളെ നോക്കൂ, തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും ചേലക്കരയിലുമൊക്കെ എൽ ഡി എഫിനുണ്ടായിരുന്ന വോട്ട് ഷെയർ കുറയ്ക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ആറ് നിയോജകമണ്ഡലത്തിലെയും റിസൾട്ടിൻ്റെ ഇപ്പോൾ തൃക്കാക്കരയുണ്ട്, പുതുപ്പള്ളിയുണ്ട്, പാലക്കാടുണ്ട്, നിലമ്പൂരുണ്ട്, ചേലക്കരയുണ്ട്. ഈ അഞ്ച് നിയോജകമണ്ഡലത്തിൻ്റെയും ആവറേജ് വോട്ട് ഷിഫ്റ്റ് എടുത്ത് നോക്കിയാൽ ഏകദേശം പതിനഞ്ച് ശതമാനം വോട്ട് ഈ അഞ്ച് മണ്ഡലങ്ങളിലും ആവറേജ് എടുത്താൽ പതിനഞ്ച് ശതമാനം വോട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ അപേക്ഷിച്ച് യു ഡി എഫിന് അധികമായി നേടാൻ ലഭിച്ചിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം പതിനയ്യായിരത്തിലധികം വോട്ട് ആവറേജ് ഒരു നിയോജകമണ്ഡലത്തിൽ വെച്ച് എൽ ഡി എഫിനേക്കാൾ കൂടുതൽ യു ഡി എഫിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇത് ഈ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളുടെ ഒരു പരിച്ഛേദമാണ്, ഒരു പിന്നെ എന്താ പറയുക ടെസ്റ്റ് ഡോസാണ് അല്ലെങ്കിൽ സാമ്പിൾ സർവേ ആണ്. അപ്പോൾ നൂറ്റി നാൽപ്പതിൽ അഞ്ച് നിയോജകമണ്ഡലം എടുക്കുമ്പോൾ ഇതിൻ്റെ ആവറേജ് പതിനയ്യായിരം വോട്ട് ഞങ്ങൾക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം വോട്ട് ഞങ്ങൾ കൂടുതൽ ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ഞങ്ങൾക്ക് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. നേരത്തെയൊക്കെ പറഞ്ഞിരുന്നത് സിറ്റിംഗ് സീറ്റുകൾ U D F നിലനിർത്തി അതിലെന്താണ് ആഹ്ലാദിക്കാനെന്ന് എൽ ഡി എഫ് ചോദിച്ചിരുന്നപ്പോൾ ഇവിടെ ഇപ്പോൾ ഞങ്ങൾ എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ അതിന് മറുപടി സി പി എമ്മിന് പറയാനാകില്ല. കാരണം അതൊരു യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് എളുപ്പമാകാൻ പോകുന്നു എന്നതിൻ്റെ ദിശാസൂചിക കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം.
ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള തിരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ congress തുടങ്ങിക്കഴിഞ്ഞു.
തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണല്ലോ ഇന്നിപ്പോൾ രാഷ്ട്രീയകാര്യ സമിതി കൂടുന്നത്. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയകാര്യ സമിതി കൂടുന്നു, മുസ്ലിം ലീഗിൻ്റെ ഉന്നതതല യോഗം ചേരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർന്നുകൊണ്ട് വളരെ പെട്ടെന്ന് ഇനി യു ഡി എഫ് ചേർന്ന് പാർട്ടിയുടെ മറ്റ് ഘടകങ്ങളിലേക്കൊക്കെ ഇടപെടലുകൾ നടത്തി ഞങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻതൂക്കം നൽകിക്കൊണ്ട് മിഷൻ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്ന നിലയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിലൂടെ കഴിയുന്നതോടുകൂടി ഞങ്ങൾ കൂടുതൽ ഊർജിതമാക്കും. അതിനപ്പുറത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിലിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏകദേശം എട്ട് മാസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ എട്ട് മാസത്തിനുള്ളിൽ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി സജീവമായി രംഗത്ത് വന്ന് ഞങ്ങൾക്ക് നൂറ് നൂറിലധികം സീറ്റുകൾ ജയിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഈ സംസ്ഥാനത്തുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന തെരഞ്ഞെടുപ്പ് ഫലം കൂടി ആയതുകൊണ്ട് തന്നെ വളരെ കൃത്യതയാർന്ന പ്രവർത്തനം നടത്തിക്കൊണ്ട് വളരെ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കാലേക്കൂട്ടി തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കാനുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അക്കാര്യത്തിൽ ഞങ്ങൾ വിജയിക്കാൻ കഴിയുമെന്ന പരിപൂർണ്ണ വിശ്വാസം.
എന്തായാലും ജ്യോതികുമാർ ചാമക്കാല നമ്മളോട് വ്യക്തമാക്കുന്നത് കോൺഗ്രസിൽ ഇത്തരത്തിൽ പോർമുഖം തുറക്കേണ്ട സാഹചര്യമില്ല, അതെല്ലാം തന്നെ മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ് എന്നാണ്. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും മന്ത്രിസഭ രൂപീകരിക്കുമെന്നും എന്നും തന്നെയാണ് നേതാക്കളെല്ലാവരും തന്നെ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.